ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാനായിട്ട് എന്നെ അനുവദിച്ചതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ആദ്യമായി നന്ദി പറയുന്നു. എൻ്റെ പേര് ജൂലിയറ്റ്. ഞാൻ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥയാണ്. ഇപ്പോൾ ദിണ്ടിഗലിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ വരുന്നത് കൊല്ലം ജില്ലയിൽ നിന്നാണ്. ഞാൻ ഒരുപാട് തവണ ഈ ദേവാലയത്തിന് മുൻപിലൂടെ ജോലിയുടെ പല കാര്യങ്ങൾക്കായിട്ടും പോയിട്ടുണ്ട്. അന്ന് എന്നോട് എൻ്റെ കാറിലുണ്ടായിരുന്ന അക്രൈസ്തവനായ ആ ഒരു ഡ്രൈവറാണ് ഇത് കൃപാസനം പള്ളിയാണ്, ഇവിടെ ഒരുപാട് അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഞാൻ നോക്കി കുരിശ് വരയ്ക്കും പോകുമെന്നല്ലാതെ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. പലതവണയും പോയി അങ്ങനെ ഞാൻ തിരിച്ചു പോവുകയേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ 2022 എനിക്കൊരു സർജറി ഉണ്ടായി. അന്ന് തിയേറ്ററിൽ കയറ്റുന്നതിന് മുൻപ് എൻ്റെ മമ്മി, അതായത് ഹസ്ബൻഡിൻ്റെ മമ്മി ദിവസവും പള്ളിയിൽ പോകുന്ന ആളാണ്. മമ്മി എൻ്റെ കയ്യിൽ മമ്മിയുടെ കൂട്ടുകാർ തന്നതാണെന്ന് പറഞ്ഞിട്ട് കൃപാസനത്തിൻ്റെ ഉപ്പും തേനും എനിക്ക് കൊണ്ടു തന്നു. ഞാൻ ആ തിയേറ്ററിൽ കയറുന്നതിന് മുമ്പ് എനിക്ക് എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. പക്ഷെ ഞാനൊരു നുള്ളു ഉപ്പെടുത്ത് കഴിച്ചു, ആ ഒരു തേൻ എടുത്ത് കുടിക്കുകയും ചെയ്തു, ഒരു ലേശം എടുത്ത് നാവിൽ തൊടുകയും ചെയ്തു. എന്നിട്ടാണ് സർജറിക്ക് പോയത്. സർജറിയൊക്കെ കുഴപ്പമില്ലാതെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് തിരിച്ചു സർജറി കഴിഞ്ഞ് വരുമ്പോൾ ഈ ഗ്യാസിൻ്റെ ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ വയറൊരുമാതിരി വീർത്ത് വീർത്ത് വരുന്നത് പോലെ ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അന്ന് പ്രാർത്ഥിച്ചു, എൻ്റെ കൃപാസന മാതാവേ, എനിക്കറിയില്ല എങ്ങനെ ആ പേര് വന്നു എന്നൊന്നും എനിക്കറിയില്ല, എൻ്റെ മാതാവേ ഞാനങ്ങ് വന്നുകൊള്ളാം, എനിക്ക് ഇതൊന്ന് സുഖപ്പെടുത്തി തരണമേ എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടേ ഇല്ല. ഡോക്ടർ വന്ന് ചോദിച്ചു ഗ്യാസ് എങ്ങനെയുണ്ട്, ഞാൻ പറഞ്ഞു അത് പോയി എന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് ലീവ് കഴിഞ്ഞ് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഞാനും ഹസ്ബൻഡും മക്കളും കൂടെ ഇവിടെ വന്നു. അപ്പോൾ ഒന്നും അറിയില്ല, ഞങ്ങൾ വന്ന് പ്രാർത്ഥിച്ചു പോയി. ഇത് കഴിഞ്ഞ് എനിക്ക് മംഗലാപുരത്തേക്കാണ് ട്രാൻസ്ഫർ ആയത്. അന്ന് അവിടെ പള്ളിയിൽ വെച്ചൊരു ചേച്ചി എനിക്ക് ഈ പത്രം കൊണ്ടു തന്നു. അതിനുശേഷം ഒരിക്കൽ ഞാൻ ട്രെയിനിൽ പോകുമ്പോഴാണ് ആദ്യമായിട്ട് എൻ്റെ മൊബൈലിൽ ഈ കൃപാസനം സാക്ഷ്യം വരുന്നത്. അന്ന് മുതൽ ഞാൻ ദിവസവും ഈ സാക്ഷ്യം കാണും, അച്ഛൻ്റെ പ്രസംഗം കേൾക്കും. അച്ഛൻ പറഞ്ഞിട്ടുണ്ട് 6 നിയോഗങ്ങൾ എഴുതി പ്രാർത്ഥിക്കാൻ. ഞാൻ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ മാതാവിൻ്റെ രൂപത്തിൻ്റെ താഴെ 6 നിയോഗങ്ങൾ എഴുതി പ്രാർത്ഥിച്ചു. എനിക്ക് മറ്റൊന്നും അറിയില്ല, പ്രത്യക്ഷീകരണ പ്രാർത്ഥന അറിയില്ല, ഉടമ്പടി പ്രാർത്ഥന അറിയില്ല, ഒന്നും അറിയില്ല. അങ്ങനെ ഇരിക്കെയാണ് ഞങ്ങളുടെ പ്രൊമോഷൻ്റെ ഡേറ്റ് ഫിക്സ് ആകുന്നത്. അപ്പോൾ പ്രത്യേകിച്ചൊരു താല്പര്യമില്ലാതെ തന്നെയാണ് ഞാനത് അപ്പിയർ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. കാര്യം ഭയങ്കര ടഫാണ്, എക്സാം ഉണ്ട്, ഇൻ്റർവ്യൂ ഉണ്ട്, ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വീണ്ടും പ്രിപ്പയർ ചെയ്യുക ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി. എങ്കിലും ഞാനത് അപ്പിയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കൂടെ ജോലിക്കുണ്ടായിരുന്ന ഒരു കുട്ടിയുടെ കൂടെ ഞങ്ങൾ കമ്പൈൻ സ്റ്റഡി ആയിട്ട് നിന്നു. അപ്പോൾ എൻ്റെ പഠനരീതി ഇതിന് മുമ്പുള്ള പ്രൊമോഷനുകളിലെല്ലാം ഒരുപാട് ദിവസം നല്ലപോലെ പഠിക്കും, അവസാനത്തെ 2-3 ദിവസം ലീവ് എടുത്തിരുന്ന് ഒരു ബുക്കൊക്കെ എടുത്ത് എഴുതിയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് എനിക്കിതൊന്നും തോന്നിയില്ല. ആകെ 1 മണിക്കൂർ മാത്രമാണ് ഞാൻ പഠനത്തിന് ചെലവഴിച്ചത്. അതിനുശേഷം ഞാൻ കൊന്ത പ്രാർത്ഥിക്കും, ബൈബിള് വായിക്കും, കിടന്നുറങ്ങും. അത് കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റാലും ഞാൻ പ്രാർത്ഥിക്കുന്നു, അച്ഛൻ്റെ ടോക്ക് കേൾക്കുന്നു, കിടന്നുറങ്ങുന്നു. പരീക്ഷ എഴുതാനായിട്ട് ഞാൻ പോയി. അന്ന് എൻ്റെ കയ്യിൽ ഇവിടെ നേരത്തെ വന്നതുകൊണ്ട് കാശുരൂപമുണ്ടായിരുന്നു, ഉടമ്പടി ഉപ്പുണ്ടായിരുന്നു. ഞാനിതൊക്കെ ആ കമ്പ്യൂട്ടറിൻ്റെ അവിടെ വെച്ച് ഒന്ന് പ്രാർത്ഥിച്ചു.
അമ്മേ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, എനിക്ക് പ്രൊമോഷൻ കിട്ടണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നല്ലപോലെ എഴുതാൻ സാധിക്കണം. വലിയ കുഴപ്പമില്ലാതെയൊക്കെ എഴുതി. ഡിസംബറിലൊക്കെ ആയപ്പോൾ റിസൾട്ടും വന്നു. ഇതിനിടയിൽ നവംബർ 18-ാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പോയി. അപ്പോൾ അപ്പോഴാണ് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയെക്കുറിച്ചും ഉടമ്പടിയെക്കുറിച്ച് കൃത്യമായിട്ട് എനിക്ക് അറിവ് കിട്ടുന്നത് അപ്പോഴാണ്. ഇത് കഴിഞ്ഞ് ജനുവരിയിലാണ് ഞങ്ങളുടെ ഇൻ്റർവ്യൂ വന്നത്. ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഇൻ്റർവ്യൂ ഉണ്ട്, ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ട്. ഇതിനും നമ്മൾ ബാങ്കിൽ നല്ലതുപോലെ പത്രം വായിക്കണം, ഓരോ സർക്കുലേഴ്സും പഠിക്കണം. പക്ഷേ ആകെ ഇൻ്റർവ്യൂ പോകുന്നതിൻ്റെ തലേ ദിവസം ബാംഗ്ലൂർ ആയിരുന്നു ഇൻ്റർവ്യൂ. അന്ന് ആ ഹോട്ടലിൽ കിടക്കുമ്പോൾ ആകെ അരമണിക്കൂറാണ് ഞാൻ പ്രിപ്പയർ ചെയ്തത്. അരമണിക്കൂർ തന്നെയും ഒരു താല്പര്യത്തോടെ അല്ല, എന്തോ ഞാനങ്ങ് വെറുതെ കുറച്ച് കാര്യങ്ങൾ വായിച്ചു. അന്ന് രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ ചുണ്ടെന്തോ വൈബ്രേറ്റ് ചെയ്യുന്നു. കാര്യം നമ്മുടെ കണ്ണ് ഇടയ്ക്ക് തുടിക്കില്ലേ, അതുപോലെ ചുണ്ടിൽ വന്ന് ആരോ തട്ടിയതുപോലെ വൈബ്രേറ്റ് ചെയ്യുന്നു. ഞാൻ കണ്ണു തുറന്ന് നോക്കി ആരെയും കണ്ടില്ല. ഞാനങ്ങ് കിടന്നുറങ്ങി. ഇത് കഴിഞ്ഞ് പിറ്റേന്ന് ഗ്രൂപ്പ് ഡിസ്കഷന് വേണ്ടി ചെന്നപ്പോൾ ഞാൻ ഉപ്പ് തൊട്ട്, അന്ന് ഈ സാക്ഷ്യങ്ങളിൽ പലരും പറയുന്നുണ്ട് ഉപ്പ് പുറത്ത് വിതറി അവർ പ്രാർത്ഥിക്കും. ഞാനിതുപോലെ ഉപ്പ് വിതറി പ്രാർത്ഥിച്ചു. സാധാരണ ഭയങ്കര ടെൻഷനാണ് ഇൻ്റർവ്യൂവും കാര്യങ്ങളും എല്ലാം. പക്ഷേ ഈ ഗ്രൂപ്പ് ഡിസ്കഷൻ വളരെ നന്നായി തന്നെ അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂവിന് പോയപ്പോഴും അതെ, എല്ലാവരും കുത്തിയിരുന്ന് പഠിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് പ്രത്യേകിച്ചൊന്നും പഠിക്കാൻ തോന്നുന്നില്ല. എൻ്റെ ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് ഞാൻ ആ ഹാളിൻ്റെ മുമ്പിൽ ഉപ്പ് അവിടെ വിതറിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ ഞാൻ എന്തെങ്കിലും പറയുന്നെങ്കിൽ അത് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളായിരിക്കണമേ. പക്ഷേ എൻ്റെ ഇൻ്റർവ്യൂവിന് പ്രത്യേകിച്ച് ഒന്നും ചോദിച്ചില്ല. എങ്ങനെയുണ്ട് ജോലി, സുഖമാണോ, മക്കളൊക്കെ എന്ത് ചെയ്യുന്നു, ഇങ്ങനെയുള്ള പ്രധാന കാര്യങ്ങളല്ലാതെ ഒന്നും ചോദിച്ചില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ കൃത്യമായിട്ട് പിന്നെ പ്രാർത്ഥനയിൽ തന്നെ തുടർന്നു. ഏപ്രിൽ 1-ാം തീയതി ഞങ്ങളുടെ റിസൾട്ട് വന്നു. അതായത് മംഗലാപുരം സർക്കിളിൽ 5 പേരാണ് ആ സമയത്ത് പ്രൊമോഷനായത്. അതിലൊരാൾ ഞാനായിരുന്നു. അമ്മയ്ക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഞങ്ങളുടെ ഈ ബാങ്കിൻ്റേതായിട്ടുള്ള റിവ്യൂകളൊക്കെ നടക്കാറുണ്ട്. പല പല ആളുകൾക്കും അതറിയാം. പക്ഷെ വളരെ ടെൻഷൻ പിടിച്ച ഒരു സംഭവമാണിത്. ആ സമയത്ത് ഞങ്ങളുടെ മാനേജിങ് ഡയറക്ടർ MDയുടെ ഒരു റിവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ടോപ്പിലിരിക്കുന്ന GM വരെയുള്ളവർ വരെ ഭയങ്കര ടെൻഷനാണ് ഈ ഒരു റിവ്യൂ. കേൾക്കുന്നവർക്ക് അത് എത്രത്തോളം മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല, എങ്കിലും അത് വളരെ ടെൻഷൻ പിടിച്ചൊരു സംഭവമാണ്. അന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ ആ ഹാളിന് മുമ്പിലും ഈ ഉപ്പ് വിതറി പ്രാർത്ഥിച്ചു. എന്നിട്ട് അദ്ദേഹം ഇരിക്കുന്ന ചെയറിലും ഈ ഉപ്പ് വിതറി പ്രാർത്ഥിച്ചു. തൊട്ട് തലേ ദിവസം മണിപ്പാൽ സർക്കിളിൻ്റെ റിവ്യൂവിൽ അവിടെയുള്ള സകലരെയും അങ്ങേരെ എടുത്തിട്ട് ചാടിച്ചതാണ്. അപ്പം ഞാൻ വെറുതെ ഒന്ന് പ്രാർത്ഥിച്ചത് ഇത്ര, ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുള്ളൂ, ദൈവമേ ഇന്നിവിടെ ഈ പങ്കെടുക്കാൻ വരുന്ന ആരും സങ്കടപ്പെട്ട് തിരിച്ചു പോകരുത്, വളരെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു റിവ്യൂ ആയിട്ടിത് മാറ്റണമേ എൻ്റെ മാതാവേ എന്ന്. കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ, ഇടയ്ക്കെന്തോ അദ്ദേഹം ചൂടായെങ്കിലും വളരെ നല്ല രീതിയിൽ തന്നെ ഒരു റിവ്യൂ ആയിരുന്നു. എല്ലാവർക്കും ഒരു അതിശയമായിരുന്നു. കാര്യം അദ്ദേഹത്തിനെ ഇങ്ങനെ ഒരു മുഖത്തിൽ കണ്ടിട്ടില്ലാരും. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനെ ഉടമ്പടിയിൽ എടുത്തതാണ്, അപ്പം ഞാൻ ഉപ്പിട്ട് വിതറി പ്രാർത്ഥിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞെങ്കിലും പലരും അത് വിശ്വസിച്ചില്ല. കാര്യം കർണാടകത്തിലുള്ളവരല്ലേ, അവർക്കത് അറിയില്ല.
പിന്നെ ഇത് കഴിഞ്ഞിട്ട് മറ്റൊന്നെന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്നൊരു കുട്ടിയുണ്ട്, അത് അക്രൈസ്തവയാണ്. അപ്പോൾ ആ കുട്ടി കല്യാണം കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞിട്ടും അത് കുട്ടികളുണ്ടായില്ല. ഭയങ്കര സങ്കടമായിരുന്നു. നമ്മുടെ കൂടെ അതിനുശേഷം കല്യാണം കഴിഞ്ഞവർക്കും കൂടെ ജോലി ചെയ്യുന്നവരുടെ മക്കൾക്കുമൊക്കെ കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ ഇതിങ്ങനെ ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ ഒരിക്കൽ ഞാൻ വിളിച്ചു പറഞ്ഞു, സുബി, ഞാനിങ്ങനെ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തതാണ്, ഞാൻ പ്രാർത്ഥിക്കാം, നീയും പ്രാർത്ഥിക്കണം, ഞാൻ സാക്ഷ്യം അയച്ചു തരുന്നത് നീ കേൾക്കണം. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഞാൻ എന്തായാലും പ്രാർത്ഥിക്കാം മാഡം, ഹസ്ബൻഡുമായിട്ട് ഞാൻ വരികയും ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പം എനിക്കതിനെ കാണാൻ പറ്റില്ല, ഞാൻ മംഗലാപുരത്തല്ലേ. അപ്പം ഞാൻ എൻ്റെ വയറ്റിൽ തൈലം വെച്ച് കുരിശ് വരച്ച് ദിവസവും പ്രാർത്ഥിച്ചു. അങ്ങനെ അവസാനം ഒരു മാസം കഴിഞ്ഞപ്പോൾ അത് വിളിച്ച് പറഞ്ഞു, മാഡം ഞാൻ പ്രഗ്നൻ്റായി, ഞാനിപ്പോൾ ബെഡ് റെസ്റ്റിലാണ്, എന്തായാലും ഇത് കഴിഞ്ഞിട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാം എന്ന് ആ കുട്ടി എന്നോട് പറഞ്ഞു. അതുപോലെ എൻ്റെ നാത്തൂൻ്റെ മോൾ, അവൾ 10th കഴിഞ്ഞ വർഷം, അത്യാവശ്യം പഠിക്കുന്ന ഒരു കുട്ടിയാണ്, പക്ഷെ അവസാനം വന്നൊന്ന് ഉഴപ്പി. അങ്ങനെ ഒരു മോഡൽ എക്സാമിന് മാർക്കൊക്കെ കുറഞ്ഞു. അപ്പം ഞാനിവിടെ ഉടമ്പടി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതാണ്. അങ്ങനെ ആ കുട്ടിക്ക്, മോൾക്ക് ഞാൻ ഉപ്പും ഈ തൈലം വെച്ച് പ്രാർത്ഥിച്ചു, തേനും ഉപ്പും കൊടുത്തു, ഇവിടെ നിന്നുള്ള പേന വാങ്ങിക്കൊടുത്തു. എന്തായാലും മോള് നല്ലതുപോലെ അതിനുശേഷം പഠിച്ചു. മാതാവിൻ്റെ കൃപ കൊണ്ട് അവൾക്ക് ആ 10th ICSE 95% mark കിട്ടി. അവളിപ്പോൾ +1 പഠിക്കുകയാണ്. ഇങ്ങനെ പല അനുഗ്രഹങ്ങളും മാതാവ് ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ തന്നിട്ടുണ്ട്. ഇതിലേറെ എനിക്ക് പറയുവാനുള്ളത് ജീവിതത്തിൽ വന്ന ഒരു മാറ്റമാണ്. കാര്യം നമ്മുടെ ജീവിതചര്യ, അതായത് സാധാരണ ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ നമ്മൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ മറ്റ് പണിയൊന്നുമില്ല, വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ചോറ് കഴിക്കുക, ഈ മൊബൈൽ കുത്തിയിരിക്കുക, കിടന്നുറങ്ങുക. പക്ഷേ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് അതിരാവിലെ 5 മണിക്ക് അല്ലെങ്കിൽ 4 മണിക്ക് എഴുന്നേക്കാനും പ്രാർത്ഥിക്കാനും കൊന്ത പഠിക്കാനും അതുപോലെ പള്ളിയിൽ പോകാനും, എനിക്ക് എവിടെയൊക്കെ പോയാലും, ഞാൻ ഈ മംഗലാപുരത്തായിരുന്നപ്പോഴും ഇപ്പോൾ ദിണ്ടിഗലിൽ വന്നപ്പോഴും എനിക്ക് കിട്ടിയ സ്ഥലങ്ങൾ പള്ളിയോട് അടുത്ത് തന്നെയാണ്. അപ്പോൾ പള്ളിയിൽ പോയി ദിവസവും കുർബാന കാണാനും എല്ലാം കുർബാനയിൽ പങ്കെടുക്കാനും എല്ലാം ദൈവം എന്നെ അനുഗ്രഹിക്കുന്നുണ്ട്. എന്നെ എന്നും വഴി നടത്തുന്ന ഒരു വചനം, നീ ഇന്നായിരിക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാലാണ്. 1 കൊരിന്തോസ് 15:10 പൗലോസ് അപ്പോസ്തലൻ പറയുന്നതാണ്, നീ ഇന്ന് എന്തായിരിക്കുന്നുവോ അത് ദൈവത്തിൻ്റെ കൃപയാലാണ്. അതുപോലെ തന്നെ നമ്മുടെ വിജയകുമാർ സാർ പറഞ്ഞ ഒരു വാക്യമുണ്ട്, അതായത് നമുക്ക് നമ്മുടെ ഈശോ എന്ന് പറയുന്നത് നമ്മുടെ അച്ഛനാണ്. ആ അച്ഛൻ വളരെയധികം ഭക്ഷണ സാധനങ്ങൾ നമുക്ക് വേണ്ടതുമെല്ലാം ഒരുക്കി ഒരു ഭവനത്തിലിരുന്ന് നമ്മളെ വിളിക്കുന്നുണ്ട്. പക്ഷേ ആ അച്ഛനെ മാത്രം നമ്മൾ കാണുന്നില്ല. നമ്മൾ ഈ ആഹാരത്തിനും മറ്റു കാര്യത്തിനും നമ്മുടെ ചുറ്റുമുള്ള വീടുകളിൽ നമ്മൾ അലഞ്ഞു നടക്കുകയാണ്. ചുറ്റുമുള്ള വീടെന്ന് പറഞ്ഞാൽ സാത്താൻ്റെ പ്രലോഭനമാണ്. അപ്പം നമ്മൾ കാണേണ്ടത് നമ്മുടെ ഈശോയെയാണ്. നമ്മുടെ ഈശോ നമുക്ക് വേണ്ടിയിട്ട് വിഭവങ്ങൾ ഒരുക്കി ഇവിടെ കാത്തിരിക്കുമ്പോൾ നമ്മൾ ആ ഈശോയെ വന്ന് കണ്ട് ഈശോയുടെ മുഖത്ത് നോക്കി പ്രാർത്ഥിച്ചാൽ കിട്ടാത്തതായിട്ട് ഒന്നും തന്നെയുമില്ല. നിസാരം എന്ന് കരുതുന്നത് പോലും നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടിപ്പോവുകയാണ്. പക്ഷെ ശരിക്കും കൃപാസനത്തിൽ വന്നതിന് ശേഷമാണ് നമുക്ക് നമ്മളുടെ കൃപാസനം പത്രം മറ്റുള്ളവർക്ക് കൊടുത്ത് ഈശോയെ കൂടുതൽ അറിയിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. ഇങ്ങനെ കൃപാസനം പത്രം കൊടുക്കാൻ ഓരോ വീടുകളിൽ ചെല്ലുമ്പോഴാണ്, ഈവൻ ക്രിസ്തീയ വീടുകളിൽ ചെല്ലുമ്പോഴാണ് ഇനിയും ഒരുപാട് പേര് ഇവിടെ വരാനുണ്ട്, അപ്പം നമ്മുടെ പ്രവർത്തനം അത്ര പോരാ എന്നൊരു ചിന്ത എനിക്ക് വരുന്നത്. നമ്മൾ ഊർജ്ജസ്വലമായിട്ട് ആശുപത്രികളിലും നമ്മുടെ വീടുകളിലും എല്ലാം നടന്ന് പള്ളികളിലാണെങ്കിൽ പോലും കൃപാസനത്തിൽ വരാത്ത ഒരുപാട് ആളുകളുണ്ട്. ഇത്രയും വലിയ ഒരു സ്ഥലം നമുക്കിവിടെ ഉണ്ടായിട്ട് മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഇത്രയും വലിയൊരു സങ്കേതം, നമ്മുടെ എന്തും കേൾക്കുന്ന ഒരമ്മ ഇവിടെ ഉണ്ടായിട്ട് ഇനിയും അനേകായിരങ്ങൾ ഇവിടെ വരാനുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വന്ന് അനുഗ്രഹം കിട്ടിയ നമ്മളുടെ പ്രവർത്തനം പോരാ എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തികൾ, ഇത്രയും നാളും ഞാൻ ആരെങ്കിലും നമ്മളുടെ അടുത്ത് വന്നാൽ അവർക്ക് സഹായിക്കും, പക്ഷെ അങ്ങോട്ട് പോയി കൊടുക്കുന്ന കാര്യം ചിന്തിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴും ആശുപത്രികളിലും അതുപോലെ തന്നെ പള്ളിയിൽ പോകുമ്പോൾ രാവിലെ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കാനും ഈ അനാഥാലയത്തിൽ ശരിക്കും ഈ ഈസ്റ്ററിന് ഞാൻ മംഗലാപുരത്ത് സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരമ്മമാരുടെ കേന്ദ്ര സ്ഥലത്തായിരുന്നു. വളരെ സന്തോഷമായിരുന്നു അവർക്ക്. കുറച്ചു നേരം അവരുടെ കൂടെ ചെലവഴിച്ചു, അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റി. നമ്മുടെ ഭാഷ അവർക്ക് മനസ്സിലാവില്ല, പക്ഷെ നമ്മൾ ചിരിച്ച് അവരെ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ അവർക്കുണ്ടാകുന്നൊരു സന്തോഷം വളരെ വലുതാണ്. ഇങ്ങനെയുള്ള കാരുണ്യ പ്രവൃത്തികൾ ചെയ്യാൻ സാധിക്കുന്നത് ഇതെല്ലാം ഇവിടെ വന്നതിൻ്റെ ഫലം തന്നെയാണ്. എവിടെയൊക്കെ നമ്മൾ ധ്യാനം കൂടാനും അതുപോലെ ധ്യാനത്തിലായിരിക്കാനൊക്കെ പോയാലും അവിടെയെല്ലാം ഒരു ഹ്രസ്വകാലം, ഏറിപ്പോയാൽ ഒരു 6 മാസം നമ്മൾ ഇതിൽ നിൽക്കും. പക്ഷേ ഇവിടെ നമ്മളെ കൊണ്ടെത്തിക്കുന്നത് നിത്യതയിലേക്കാണ്. നിത്യതയിലേക്ക് വിരൽ ചൂണ്ടുന്ന ആ മാതാവിൻ്റെ സന്നിധിയിലാണ് നമ്മൾ നിൽക്കുന്നത്. മാതാവിലൂടെ നമുക്ക് ഈശോയിലേക്ക് പോകാനുള്ള ഏറ്റവും വലിയൊരു അത്താണിയാണ് ഈ കേന്ദ്രം. എനിക്ക് എൻ്റെ ജീവിതത്തിൽ എല്ലാവിധമായ, അതുപോലെ തന്നെ എനിക്ക് ട്രാൻസ്ഫർ ശരിക്കും ഞാൻ കൊല്ലത്തേക്കാണ് പ്രതീക്ഷിച്ചതെങ്കിൽ എനിക്ക് ദിണ്ടിഗലാണ് കിട്ടിയത്. ആദ്യം എനിക്ക് വിഷമം വന്നു, പക്ഷേ പിന്നെ എനിക്ക് മനസ്സിലായി കാര്യം കുട്ടികളിപ്പോൾ 10th. ഞാൻ വീട്ടിൽ പോയാലും ബാങ്കിൽ നിന്ന് ജോലി കഴിഞ്ഞ് വരിക 9 മണിയാകും. പ്രത്യേകിച്ച് അവരെ എനിക്ക് നോക്കാനൊന്നുമില്ല. പക്ഷേ ഇന്ന് എനിക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും കൂടുതലായിട്ട് എൻ്റെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്, എന്നേക്കാൾ നിങ്ങളെ നോക്കുന്ന നിങ്ങളുടെ അമ്മ നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വന്നാൽ നിങ്ങൾ മനസ്സിൽ പെട്ടെന്ന് വിശ്വാസപ്രമാണം വിശ്വാസത്തോടെ ചൊല്ലുക, അമ്മേ എന്ന് വിളിക്കുക. അവർക്കതൊരു വലിയ ബോധ്യം തന്നെയാണ്. മിക്കവാറും എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും രാത്രി ഉടമ്പടി പ്രാർത്ഥനയും ചൊല്ലിയിട്ടാണ് അവർ കിടക്കുന്നത്. ഞാൻ കൊല്ലത്തായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രയും ഒന്നും എന്നെക്കൊണ്ട് സാധിക്കില്ലായിരുന്നു. ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് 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 നന്മകൾ ഞാൻ ആഗ്രഹിക്കുന്നത് തന്നെ എനിക്ക് നടത്തിത്തരുന്ന എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു.
1 കൊരിന്ത്യർ 15:10 നമ്മളിപ്രകാരം വായിക്കുന്നുണ്ട്, ഞാനിന്ന് എന്തായിരിക്കുന്നുവോ അത് ദൈവത്തിൻ്റെ കൃപയാലാണ്. നമ്മളോട് സാക്ഷ്യം പറഞ്ഞ ജൂലിയറ്റ് എന്ന സഹോദരിയുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ വലിയ ബലമായിട്ട് മുറുകെ പിടിച്ചിരിക്കുന്ന വചനഭാഗമാണ് 1 കൊരിന്ത്യർ 15:10. ഈ സഹോദരി പറയുകയായിരുന്നു, ഒരു ക്രൈസ്തവൻ്റെ ധർമ്മമെന്ന് പറയുന്നത് അത് ഈ ലോകത്തിൻ്റെ അവസാനം വരെ ക്രിസ്തുവിനെ കൊടുക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഉടമ്പടിയും ലക്ഷ്യം വെക്കുന്നത് തന്നെയാണ്. സാക്ഷ്യം വഴി, ജീവിത സാക്ഷ്യം വഴി അറിഞ്ഞവരെ ആഴപ്പെടുത്തുക, അറിയാത്തവരെ അറിയിക്കുക. അങ്ങനെ നിത്യതയിലേക്കുള്ള ഒരു യാത്രയിൽ പരിശുദ്ധ അമ്മയോട് പങ്കുചേർന്നുകൊണ്ട് നമ്മൾ പോകുമ്പോൾ നമ്മുടെ ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങളിൽ പരിശുദ്ധ അമ്മ ഇടപെടുന്നു എന്നുള്ളതാണ് ഓരോ ഉടമ്പടി ജീവിതത്തിലും നമ്മൾ കാണുന്നത്. ഈ സഹോദരി നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു. ഈ സഹോദരിക്ക് ഒരു സർജറി ഉണ്ടായിരുന്ന സമയത്താണ് കൃപാസനത്തെക്കുറിച്ച് കേൾക്കുവാനും കൃപാസനം നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുവാനുമായിട്ട് ഈ സഹോദരി ആരംഭിക്കുന്നത്. അത് കഴിഞ്ഞ് തൻ്റെ പ്രൊമോഷൻ ടെസ്റ്റിന് വേണ്ടിയിട്ട്, ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ തൻ്റെ ബാങ്കിൽ റിവ്യൂ നടക്കുന്ന സമയത്ത്, അതുപോലെ ഫ്രണ്ട് ഗർഭിണിയാകുവാനായിട്ട് വേണ്ടി, ഗർഭം ധരിക്കുവാനായിട്ട് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ സഹോദരൻ്റെ മകളുടെ 10ാം ക്ലാസ്സിലെ എക്സാമിൻ്റെ സമയത്തുമൊക്കെ ഈ സഹോദരി പരിശുദ്ധ അമ്മയോട് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും ഉടമ്പടി ജീവിതത്തിൽ വളരെ കാര്യമായിട്ട് തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവൃത്തികളുമൊക്കെ ഏറ്റെടുക്കുവാനുമായിട്ടും സഹോദരങ്ങളിൽ ദൈവത്തെ കണ്ടെത്തുവാനുമായിട്ടും ഈ സഹോദരി തൻ്റെ ജീവിതം മാറ്റിവെച്ചപ്പോഴാണ് ഉടമ്പടി ജീവിതം ഈ സഹോദരിയുടെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് മാറുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ക്രിസ്തുവാണ് കേന്ദ്രമെന്നും ക്രിസ്തുവിലേക്കാണ് നമ്മുടെ യാത്ര നമ്മൾ നടത്തേണ്ടതെന്നും നമ്മൾ തീരുമാനിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളും വലിയ അഭിഷേകങ്ങളും ദൈവം തരുമെന്നുള്ളതിൽ സംശയമില്ല. പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് നമ്മൾ ക്രിസ്തുവിലേക്ക് നടക്കണമെന്നും നിത്യതയിലേക്ക് നടക്കണമെന്നുള്ളത് വലിയ ബോധ്യം ഈ സഹോദരിയുടെ ജീവിതത്തിൽ ഈ സഹോദരിക്ക് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധ അമ്മയോടൊപ്പം ക്രിസ്തുവിൻ്റെ പക്കലേക്ക് യാത്ര ചെയ്യുവാനായിട്ടുള്ള വലിയ അനുഗ്രഹം നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ഈ സഹോദരിയോട് ചേർന്നുകൊണ്ട്, ഇവരുടെ കുടുംബത്തോട് ചേർന്നുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഇവർക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ സ്തുതിക്കാം.